ഇക്കഴിഞ്ഞ ഞായറാഴ്ച അതിഗംഭീരമായി നടന്ന ഒരു വിവാഹം തന്നെയാണ് ഗുരുവായൂരിൽ കാളിദാസിന്റെയും tarini kalingarayarുടെയും. ഒരുപാട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത വലിയ ആഘോഷമായി നടത്തിയ ഒരു വിവാഹം തന്നെയാണ് കാളിദാസിന്റേത്. ഇത് കഴിഞ്ഞ് ചെന്നൈയിൽ വലിയധികം ഗ്രാൻഡ് റിസപ്ഷൻ ആയിരുന്നു സംഘടിപ്പിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ തരിണിയെ ആദ്യമായി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ജയറാം തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ഭാര്യ പാർവതി ജയറാമാണ് മകൻ കാളിദാസ് ജയറാമിനെയും ഭാര്യയെയും തന്റെ മരുമകളായി വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. നിലവിളക്കൊക്കെ കൊളുത്തി tarini ആദ്യമായി വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് kalidas jayaram പങ്കുവച്ചിരിക്കുന്നത്. ജയറാമിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും ഈ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞു. വിവാഹം നടന്നത് ഇപ്പോൾ മാത്രമാണെങ്കിലും tarini ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ട് കുറേ നാളായി കഴിഞ്ഞു. കാളിദാസ് തന്റെ ഭാവി വധുവിനെ പരിചയപ്പെടുത്തിയ അന്നു മുതൽ തന്നെ tarini കാളിദാസിന്റെ വീട്ടിൽ തന്നെയാണ്. സ്വന്തം മകൾ വിവാഹശേഷം ഭർത്താവിനൊപ്പം വിദേശത്ത് താമസത്തിന് പോയെങ്കിലും കുറച്ച് മാസങ്ങൾക്കിടയിൽ തന്നെ മറ്റൊരു മകൾ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് ജയറാമും പാർവതിയും. തന്റെ 60-ാം വയസ്സ് തികഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് മരുമകളായി ഒരു പെൺകുട്ടി വരുന്നത് തന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണുന്നു എന്നാണ് ജയറാം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ആർഭാടം വളരെ കുറച്ചുള്ള വിവാഹമായാൽ പോലും ചെന്നൈയിൽ അത്യധികം ഗ്രാൻഡ് റിസപ്ഷൻ തന്നെയാണ് ഇരുവരും സംഘടിപ്പിച്ചത്. ഒരുപാട് സിനിമാ താരങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ റിസപ്ഷനിലാണ് പങ്കെടുക്കാനെത്തിയത്.